തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ ചൂഷണത്തിനിരയാകുന്നത് തടയുവാൻ സ്ഥാപന മേധാവികൾ ജാഗ്രത പുലർത്തണമെന്ന് വനിതാ കമ്മീഷൻ അംഗം പി കുഞ്ഞായിഷ. Kasaragod collectorate mini conference ഹാളിൽ നടത്തിയ വനിതാ കമ്മീഷൻ സിറ്റിംഗിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കമ്മീഷൻ അംഗം. സിറ്റിംഗിൽ 44 പരാതികൾ പരിഗണിച്ചതിൽ അഞ്ചെണ്ണം തീർപ്പാക്കി.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact 9562666617.
44 പരാതി വന്നിട്ടുണ്ട്. അതിൽ അഞ്ചെണ്ണം ക്ലോസ് ചെയ്തിട്ടുണ്ട്. രണ്ട് പരാതി റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത അദാലത്തിലേക്ക് 37 പരാതികൾ മാറ്റിവെച്ചിട്ടുണ്ട്. ഇന്ന് പൊതുവേ വന്നിട്ടുള്ളത് ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകളാണ്. അതുപോലെ തന്നെ അതിർത്തി തർക്കങ്ങളും ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കങ്ങളും അത്തരത്തിലുള്ള പരാതികളും വന്നിട്ടുണ്ട്. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ ചൂഷണങ്ങൾക്ക് വിധേയമാവുന്നത് തടയാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ അനിവാര്യമാണ്. തൊഴിൽ മേഖലയിൽ ഒരേയിടത്ത് പല കാലങ്ങളായിട്ട് ജോലി ചെയ്യുന്ന സ്ത്രീകൾ പോലും ചില സഹപ്രവർത്തകർക്കിടയിൽ നിന്നുള്ള മോശമായിട്ടുള്ള അനുഭവങ്ങൾ നേരിട്ടതിൻ്റെ പരാതിയുമായി വനിതാ കമ്മീഷനെ സമീപിക്കുന്നുണ്ട്. ഇത്തരം പരാതിയുമായി വരുന്ന ഭൂരിപക്ഷം പേരും പരാതി നൽകിയതിനു ശേഷമുള്ള കാര്യങ്ങളെ ഭയപ്പെടുന്നവരാണ്. ഇത്തരത്തിൽ ദുരനുഭവം ഉണ്ടായാലും ആത്മധൈര്യത്തോടെ പരാതി പറയാൻ പലരും മടിക്കുന്നത് ഇതുകൊണ്ട് മാത്രമാണ്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങൾ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വകുപ്പ് മേധാവികളും അതുപോലെ തന്നെ സ്ഥാപന മേധാവികളും ജാഗ്രതയോടുകൂടി ഇടപെടേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, പോഷ് ആക്ട് നിലവിൽ വന്നിട്ട് സ്ഥാപനങ്ങളിൽ IC രൂപീകരിച്ചിട്ടുണ്ട്. ഇന്റേണൽ കമ്മിറ്റി എല്ലായിടങ്ങളിലും രൂപീകരിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ പ്രവർത്തനങ്ങളൊന്നും പലയിടങ്ങളിലൊന്നും കാര്യക്ഷമമായിട്ടല്ല എന്നാണ് കമ്മീഷൻ മനസ്സിലാക്കുന്നത്. കമ്മീഷനിൽ നിന്ന് വരുന്ന പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ IC രൂപീകരിച്ച് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്ന് കമ്മീഷന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിന് ചില ഇടങ്ങളിൽ പ്രതിസന്ധികൾ നേരിടുന്നതായിട്ടും കമ്മീഷന് മനസ്സിലായിട്ടുണ്ട്. അപ്പം പോഷ് ആക്ട് മായി ബന്ധപ്പെട്ട് നമ്മളെ ലോക്കൽ കമ്മിറ്റികൾ അതാത് കാലങ്ങളിൽ പുനഃസംഘടിപ്പിക്കാത്ത ഇടങ്ങളും ഇന്ന് നിലനിൽക്കുന്നതെന്നാണ് കമ്മീഷൻ മനസ്സിലാക്കുന്നത്. അപ്പം അതൊക്കെ നല്ല രീതിയിൽ പുനഃസംഘടിപ്പിച്ചു കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ വനിതാ കമ്മീഷൻ, അതുകൊണ്ട് തന്നെ വനിതാ കമ്മീഷൻ പോഷ് ആക്ട് 2013 ബന്ധപ്പെട്ടിട്ടുള്ള ശക്തമായിട്ടുള്ള ബോധവൽക്കരണ ജില്ലയിൽ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പലയിടങ്ങളിലും ബോധവൽക്കരണ ക്ലാസുകൾ കമ്മീഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.